ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ത് ചെയ്യിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴാണ് മനസ്സിലേക്ക് ഒരു കാര്യം തോന്നിയത്.
അപ്പോൾ നേരെ
നമുക്ക് ആ സാധനം എടുത്തിട്ട് വരാം, എന്താണ് ഏതാണ് നമുക്ക് നേരിട്ട് കാണാം, അതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഒപ്പം പോകുന്നില്ലേ? അപ്പോൾ അവിടെ നേരെ പോയി റൂമിൽ പോയിട്ട് ഒരു പെട്ടി താങ്ങിയിട്ട് ഇങ്ങനെ വരിക കേട്ടോ. പെട്ടിയുടെ പെട്ടിയുടെ പുറത്ത് എഴുതിയത് വേറെയാണ്, പക്ഷെ പെട്ടിയുടെ ഉള്ളിൽ വേറെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ആ പെട്ടിയുടെ ഉള്ളിൽ എന്താ നോക്കാം, നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം പെട്ടി കേട്ടോ. ഈ പെട്ടി സ്ഥിരമായിട്ട് പെട്ടിയിലാക്കിയൊക്കെയാണ് ചെയ്യൽ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ നാളെ എന്തായാലും ഒന്നാം തീയതി, ഡിസംബർ ഒന്നാം തീയതി ആയില്ല.
അങ്ങനെ ആ പെട്ടിയെടുത്ത സമയത്ത് എൻ്റെ മേത്ത് തീരെ മണ്ണായില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് ക്രിസ്
മണ്ണും പൊടിയും അതുപോലെ ഒന്നും ആയില്ല, അടിപൊളിയായി. പിന്നെ ഒറ്റ സങ്കടം, കുറേ സാധനങ്ങൾ എൻ്റെ കാണാനില്ല. ഞാൻ ഇന്നലെ രാത്രി ഇരുന്ന് തിരയായിരുന്നു. കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു.
അതെന്താ പ്രശ്നം അറിയോ കാണാത്തത്?
പക്ഷെ
കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ആ സാധനങ്ങളൊക്കെ നമുക്ക് ഓർഡർ ചെയ്ത് കിട്ടിയത്. അപ്പോൾ അത് കാരണം അത് എവിടെ വെച്ചെന്ന് അറിയില്ല. പക്ഷെ ഇന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഫുൾ സെറ്റ് ചെയ്യാൻ ചെയ്തിട്ട് ഇന്ന് ചെറിയൊരു വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാണണം. അപ്പോൾ നേരെ നമുക്കിപ്പോൾ ക്രിസ്മസ് ട്രീ മാത്രം സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ചെറുപ്പം തൊട്ട് എനിക്ക് ക്രിസ്മസ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക, ലൈറ്റിങ് ഇടുക, അത് എന്നും എൻ്റെ ഒരു വീക്കെൻഡ്സാണ്. അങ്ങനെ ലൈറ്റും കാര്യങ്ങളും ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇടയ്ക്കൊരു കുരുവിളകും. അപ്പോൾ അമ്മ പറയും, ആ ശരി, ഈ മാസത്തെ കറണ്ട് ബില്ല് എന്തായാലും മൂവായിരമായി, നാലായിരമായി, രണ്ടായിരമായി, ആ ഈ മാസം നീ അടച്ചോ. അപ്പോൾ ഞാൻ പറയും, ആ ഞാൻ അടച്ചോളാം. അത് പതിവാണ് കേട്ടോ. അത് എനിക്ക് ഇതുവരെ ഈ ടൈം വരെ ഉള്ള ക്രിസ്മസിന് എന്നും അമ്മ പറയുന്ന ഡയലോഗാണ്. പക്ഷെ അത് ഇന്നലെ രാത്രി അമ്മ അവിടുന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷെ അമ്മ ഒന്ന് രാവിലെ വിചാരിച്ചിട്ടുള്ളടത്ത് കേട്ടോ, അന്നിപ്പോൾ എന്താ ലൈറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളടത്ത്. അപ്പോഴേക്കും വൈകുന്നേരം ചെയ്തപ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷമുണ്ട്. അതുപോലെ കറണ്ട് ബില്ലിൻ്റെ ആ ഒരു ചടങ്ങ്. പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും അവരെന്ത് പറഞ്ഞാലും അവർ അപ്പം ഞാൻ അതൊക്കെ സെറ്റ് ചെയ്യാൻ കൂടുമ്പോൾ അവരും കൂടുതലുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റാർ വെച്ചിട്ടില്ല, പുൽക്കൂട് വെക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ വരുത്തിയ സാധനങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് കിട്ടണം. കിട്ടിയാലേ നമ്മുടെ പരിപാടികൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ വലിയൊരു ഹാപ്പി ക്രിസ്മസ്, അതുപോലെ ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ അഡ്വാൻസ് ആയിട്ട് പറയാലോ ഒന്നാം തീയതി ആയിട്ട് തന്നെ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇന്ന് ഫുൾ സെറ്റ് എനിക്ക് കാണിച്ചു തരണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല, ആ സാധനങ്ങൾ കിട്ടാത്തത് കൊണ്ട്. അങ്ങനെ ആ സാധനമൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്നും ഇങ്ങനെ നൂർത്തി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക മറക്കരുത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അതൊന്നും പറഞ്ഞത് വേറെ ഒന്നുമല്ല, കമൻറ്റും ലൈക്കും കമ്മിയാണ്. ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ആണെന്ന് വെച്ചാലും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ക്രിസ്മസ് പറഞ്ഞാൽ കുറേ കരോൾ വരും, ഇഷ്ടം പോലെ കരോൾ ചെക്കന്മാരിങ്ങനെ വരും. ഒരു വരിക്ക് വരാൻ തുടങ്ങി. ഒരു ഇരുപതാം തീയതി കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത് പതിനെട്ടാം തീയതി ഒക്കെ കഴിഞ്ഞ് ഇഷ്ടം പോലെ പിള്ളേർ വരും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഞങ്ങളും ചെറുപ്പത്തിലൊക്കെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാട്ടിയിട്ട് ഫുൾ സെറ്റ് ചെയ്യാണ്, വേറെ ഒന്നുമല്ല. എന്തെങ്കിലുമൊക്കെ കാട്ടി പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് പുറത്തോട്ട് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഫുൾ സാധനം അവിടെ ഉണ്ട് വെച്ചിട്ടാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് വെച്ചതിന് ശേഷം നോക്കിയപ്പോഴാണ് മറ്റേ സാധനം കാണാതെ. പക്ഷേ ആകെ മൂഡൗട്ടായി എനിക്ക്.
അങ്ങനെ ഇതിൽ വെച്ച ബോൾസും മറ്റ് ടോയും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് കുറച്ചധികം പഴയ ക്രിസ്മസ് ട്രീ ഉണ്ടാകും കേട്ടോ. അതിൻ്റെയും കുറച്ചുണ്ട്, കുറച്ച് പിന്നെ നമ്മൾ പുതിയത് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ലൈറ്റിങ്ങ് സെറ്റ് ചെയ്ത് ഫുള്ള് സെറ്റാക്കി. ഒരു സെറ്റ് ലൈറ്റ് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ, കളറിൻ്റെ ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ പച്ച മാത്രം ഇട്ടു. അപ്പോൾ എനിക്ക് തോന്നി അത് പോരാന്ന്. അപ്പോൾ ഓക്കെ, ഒന്നുകൂടി നമുക്ക് കുറച്ച് ലൈറ്റ് കൂടി കയറ്റാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫുള്ള് എന്താ പറയുക കളർ ലൈറ്റും കുറച്ചിട്ടു കേട്ടോ. എന്നിട്ട് ക്രിസ്മസ് ട്രീ ഒന്ന് ഹൈറ്റിൽ വെച്ച് നമ്മുടെ
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ.